Sabarimala Shri Dharmasastha ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾ സ്വർണ്ണം പൂശുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ കോടികളുടെ അഴിമതിയും സ്വർണ്ണക്കടത്തും കേരളത്തിലെ ഏറ്റവും വലിയ ആത്മീയ ഭരണ പ്രതിസന്ധികളിലൊന്നായി മാറിയിരിക്കുക കൂടിയാണ്. ഈ കേസിലെ അന്വേഷണം ഇപ്പോൾ മുൻ മന്ത്രിമാരിലേക്കും ഉന്നത CPM നേതാക്കളിലേക്കും നീളുന്നത് വലിയ രാഷ്ട്രീയ പ്രകമ്പനങ്ങളാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. രാജ്യാന്തര ബന്ധമുള്ള ഒരു വലിയ മാഫിയ തന്നെ ഈ കൊള്ളയ്ക്ക് പിന്നിലുണ്ടെന്ന ഗുരുതരമായ സൂചനകൾ പുറത്തു വന്നതോടെ അന്വേഷണ സംഘം നടപടികൾ അതീവ ജാഗ്രതയോടെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കൊള്ളയിൽ രാജ്യാന്തര ബന്ധമുള്ള പ്രധാന കണ്ണിയെന്ന് പ്രവാസി വ്യവസായി മൊഴി നൽകിയ ദിണ്ടിക്കൽ സ്വദേശി ഡി മണിയെ പ്രത്യേക അന്വേഷണ സംഘമായ SIT കഴിഞ്ഞ ദിവസം വിശദമായി ചോദ്യം ചെയ്ത് കേസിൽ നിന്നും നിർണായകമായ ഒരു വഴിത്തിരിവിലേക്ക് എത്തിയിട്ടുമുണ്ട്. ഡി മണിയും സഹായിയായ ബാലമുരുകനും രാവിലെ 10:30 തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി 10 മണിക്കൂറോളം നീണ്ട മാരത്തൺ ചോദ്യം ചെയ്യലിന് വിധേയരാവുകയും അതിനുശേഷം അവരെ വിട്ടയക്കുകയും ചെയ്തു. മണിയുടെ മറ്റൊരു സഹായിയായ ശ്രീകൃഷ്ണൻ ഉച്ചയോടെയാണ് ഹാജരായത്. രാത്രിയോടെയാണ് ഇവരെ വിട്ടയച്ചതെങ്കിലും അന്വേഷണ സംഘം ആവശ്യപ്പെടുമ്പോൾ വീണ്ടും ഹാജരാക്കാൻ കർശന നിർദ്ദേശവും നൽകിയിട്ടുമുണ്ട്. ADGP H വെങ്കടേഷിനെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു ചോദ്യം ചെയ്യലെല്ലാം നടന്നത്. കഴിഞ്ഞ 6 വർഷത്തിനിടെ തമിഴ്നാട് സ്വദേശിയായ ഡി മണിക്കുണ്ടായ അസാധാരണമായ സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് പോലീസ് വിശദമായ വിവരങ്ങളെല്ലാം ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മണിക്കുണ്ടായിരുന്ന സാമ്പത്തിക കൊടുക്കൽ വാങ്ങൽ ഇടപാടുകൾ ഇത് തെളിയിക്കപ്പെട്ടാൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പല അജ്ഞാത രഹസ്യങ്ങളും നീങ്ങുമെന്നാണ് SIT കരുതുന്നത്. ശബരിമലയിൽ നിന്നും അതീവ രഹസ്യമായി പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയെന്ന പ്രവാസി വ്യവസായിയുടെ പരാതിയിലും മണിയെ ചോദ്യം ചെയ്യുകയും ചെയ്തു. വിഗ്രഹക്കടത്തിൽ തനിക്ക് പങ്കില്ലെന്ന് മണി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ശബരിമലയിലെ ഉന്നതരുടെ സഹായത്തോടെ വിഗ്രഹങ്ങൾ തമിഴ്നാട്ടിലേക്ക് കടത്തിയെന്ന ആരോപണത്തിൽ അന്വേഷണം ഇപ്പോഴും സജീവമായി തുടരുകയുമാണ്. ഈ കേസിലെ ഏറ്റവും വലിയ വിവാദമെന്നതും വിവാദം പുകയുന്നതും മുൻ ദേവസ്വം മന്ത്രിയും CPM നേതാവുമായ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ്. കഴിഞ്ഞ ശനിയാഴ്ച അതീവ രഹസ്യമായാണ് പ്രത്യേക അന്വേഷണ സംഘം കടകംപള്ളിയെ ചോദ്യം ചെയ്തത്. ഏകദേശം 2 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വിട്ടു നൽകിയ നടപടികളിലെ മന്ത്രിയുടെ പങ്കാണ് പ്രധാനമായും അന്വേഷിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളിക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കുന്ന നിരവധി ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുന്നുമുണ്ട്. കൂടാതെ കടകംപള്ളിയുടെ മണ്ഡലമായ കഴക്കൂട്ടത്ത് പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ വീട് നിർമ്മാണം നടത്തുന്ന ആരോപണവും അന്വേഷണ സംഘത്തിന് ഗൗരവമായി പരിഗണനയിലുമുണ്ട്. എന്നാൽ സ്പോൺസർ എന്ന നിലയിലും ശബരിമല ഭക്തൻ എന്ന നിലയിലുമാണ് പോറ്റിയെ പരിചയമെന്നും സ്വർണം പൂശാനുള്ള ബോർഡിന്റെ ആഭ്യന്തര തീരുമാനങ്ങളിൽ മന്ത്രി എന്ന നിലയിൽ തന്നെ എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഇടപെട്ടിട്ടില്ല എന്നുമാണ് കടകംപള്ളി മൊഴി നൽകിയിരിക്കുന്നത്. സ്വർണ്ണപ്പാളികൾ കൈമാറുന്ന വിവരം ദേവസ്വം ബോർഡ് സർക്കാരിനെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നില്ല എന്നും തനിക്കിതിൽ അറിവുണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യൽ വിവരം പുറത്തു വന്നിട്ടും കടകംപള്ളി മാധ്യമങ്ങൾക്ക് മുന്നിൽ കൂടുതൽ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല എന്നത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ സംശയങ്ങൾക്കും ഇട നൽകുന്നുണ്ട്. കടകംപള്ളിക്ക് പുറമെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തിട്ടുണ്ട്. 2019 A Padmakumar പ്രസിഡന്റായിരുന്ന കാലത്താണ് സ്വർണ്ണപ്പാളികൾ പോറ്റിക്ക് നൽകാൻ തീരുമാനിച്ചത്. ആ സമയത്ത് കടകംപള്ളിയായിരുന്നു ദേവസ്വം വകുപ്പ് മന്ത്രി. പിന്നീട് PS പ്രശാന്തിന്റെ കാലത്ത് ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ വീണ്ടും ഇതേ വ്യക്തിക്ക് തന്നെ കൈമാറിയതിലെ ഗുരുതരമായ വീഴ്ചയാണ് പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ കാരണമാകുന്നത്. അതേസമയം തന്നെ കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് അംഗം വിജയകുമാറിന്റെ മൊഴികൾ മുൻ പ്രസിഡന്റ് പത്മകുമാറിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുക കൂടിയാണ്. എല്ലാ തീരുമാനങ്ങളും പത്മകുമാറിന്റെ ആയിരുന്നു എന്നും സഖാവ് പറഞ്ഞതുകൊണ്ട് ഫയലുകളൊന്നും വായിച്ചു നോക്കുക പോലും ചെയ്യാതെ താൻ ഒപ്പിട്ടത് മാത്രമാണെന്നും വിജയകുമാർ ക്രൈംബ്രാഞ്ചിനോട് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ബോർഡിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കാനും പ്രതികൾക്ക് അന്യായ ലാഭം നൽകാനും പത്മകുമാറും വിജയകുമാറും ബോധപൂർവം ഗൂഢാലോചന നടത്തിയെന്നും SITയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. സ്വർണത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കുന്നതിലോ അത് തിരികെ ബോർഡിൽ ഏൽപ്പിക്കുന്നതിലോ യാതൊരുവിധ സുതാര്യതയും ഉണ്ടായിരുന്നില്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കേസിലെ രാഷ്ട്രീയ വിവാദം ശക്തിപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്ത് വന്നിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആരും നിഷ്കളങ്കരല്ല എന്നും ഉപതെരഞ്ഞെടുപ്പ് അടക്കമുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുൻനിർത്തി കടകംപള്ളിയെ ചോദ്യം ചെയ്യൽ പോലീസ് ആസൂത്രിതമായി വൈകിപ്പിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ഹൈക്കോടതിയുടെ തുടർച്ചയായുള്ള കർശന ഇടപെടൽ മൂലം മാത്രമാണ് ഇപ്പോൾ കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ പോലീസ് നിർബന്ധിതരായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണത്തിൽ വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും സതീശൻ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. കടകംപള്ളിക്ക് പോറ്റിയുമായുള്ള ബന്ധം പകൽ പോലെ വ്യക്തമാണെന്നും ഇതിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നും രമേശ് ചെന്നിത്തലയും പറയുകയും ചെയ്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ സോളാർ കേസിൽ ചോദ്യം ചെയ്തപ്പോൾ കാണിക്കാത്ത എന്ത് പ്രത്യേക പരിഗണനയാണ് കടകംപള്ളിയുടെ പോലീസിനുള്ളതെന്നാണ് കെ മുരളീധരൻ ആവർത്തിച്ച് ചോദിച്ചു വെച്ചത്. പോലീസിന്റെ അന്വേഷണം സുതാര്യമല്ല എന്നും CPM നേതാക്കളെ സംരക്ഷിക്കാനാണ് സർക്കാർ ആവുന്നത്ര ശ്രമിക്കുന്നതെന്നും പ്രതിപക്ഷം ഒന്നടങ്കം ആഞ്ഞടിക്കുകയും ചെയ്യുന്നുണ്ട്. സോളാർ കേസിൽ കാണിച്ച ആവേശം ഈ കേസിൽ കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്നാണ് മുരളീധരൻ ആവർത്തിച്ച് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ആരോപണങ്ങളെ പ്രതിരോധിച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തും വന്നിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയെ രാഷ്ട്രീയ ആയുധമാക്കാൻ നോക്കിയ UDFന് ജനങ്ങൾക്കിടയിൽ യാതൊരുവിധ സ്വാധീനവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അറസ്റ്റിലായവർക്ക് പാർട്ടിയിൽ എന്ത് പങ്കാണുള്ളതെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടാൽ അത് മാത്രമേ നടപടിയെടുക്കാവൂ. അതായത് അറസ്റ്റിലായവർക്ക് ഈ ബന്ധവുമായി ഈ കളവിൽ എന്തൊക്കെ ബന്ധമുണ്ട് എന്നുള്ളത് കണ്ടെത്തിയാൽ മാത്രമേ നടപടിയെടുക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് MV Govindan ആവശ്യപ്പെടുന്നു. കുറ്റപത്രം വന്ന ശേഷം മാത്രമേ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കൂവെന്നും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് പോകുന്നതിനെക്കുറിച്ചും മതവർഗീയതയെക്കുറിച്ചും സംസാരിച്ച അദ്ദേഹം ഈ വിവാദങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും അവകാശപ്പെടുകയും ചെയ്തിരുന്നു. LDFന്റെ വോട്ട് വിഹിതം വർദ്ധിച്ചതായും UDFന്റെ അടിത്തറ ഇളകിയതായും അദ്ദേഹം കണക്കുകൾ നിരത്തിയാണ് വിശദീകരിച്ചത്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലല്ല പാർട്ടി തീരുമാനമെടുക്കുന്നതെന്നും MV Govindan കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട് നടന്നത് കേവലം ഒരു സാങ്കേതിക പിഴവല്ലെന്നും മറിച്ച് വലിയ ആസൂത്രണത്തോടെയുള്ള കൊള്ളയാണെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനങ്ങളെല്ലാം. സ്വർണ്ണപ്പാളികൾ കടത്തിയതിലും അതിനു പകരം വ്യാജപാളികൾ വെച്ചതിലും ഉന്നതമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. നിലവിൽ A പത്മകുമാറിന്റെയും സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെയും ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളിയിരിക്കുക കൂടിയാണ്. ഇവർ 40 ദിവസത്തിലധികമായി ജയിലിൽ തുടരുകയുമാണ്. അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് കോടതി നേരത്തെ തന്നെ നിരീക്ഷിച്ചത് പോലീസിന് വലിയ തിരിച്ചടിയും കൂടിയായിരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണ സംഘം വിപുലീകരിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയത്. 2 CI-മാർ കൂടി ഇനി അന്വേഷണത്തിൽ പങ്കുചേരുകയും ചെയ്യും. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കൂടുതൽ തെളിവുകൾക്കായി പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധൻ, ഭണ്ഡാരി എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ നേതാക്കളിലേക്കും ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും അന്വേഷണം നീളാനും സാധ്യതകളുണ്ട്. ഭക്തരുടെ വലിയ പ്രതിഷേധത്തിന് കാരണമായ ഈ കേസിൽ സർക്കാരിന്റെ നിലപാടുകൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും നിയമസഭയിലും വലിയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. 100-ൽ 100% ഉറപ്പുള്ള കാര്യമാണ്. ശബരിമലയിലെ പവിത്ര ആഭരണങ്ങളും വിഗ്രഹങ്ങളും സ്വർണ്ണപ്പാളികളും സംരക്ഷിക്കേണ്ടവർ തന്നെ അത് കൊള്ളയടിക്കാൻ കൂട്ടുനിന്നെന്ന ആരോപണം ഹിന്ദു വിശ്വാസികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുമുണ്ട്. ദേവസ്വം ബോർഡിന്റെ സ്വത്തുക്കൾ പലപ്പോഴും രാഷ്ട്രീയ നേതാക്കൾ ദുരുപയോഗം ചെയ്യുന്നുവെന്ന പരാതി ശരിവെക്കുന്ന തരത്തിലാണ് പുറത്തു വരുന്ന ഓരോ വിവരങ്ങളും. കോടതിയുടെ നിരീക്ഷണം ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ടത് കൂടിയാണ്. അഴിമതിക്ക് കൂട്ടുന്ന ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയക്കാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെ വിശ്രമമില്ലെന്ന നിലപാടാണ് ഭക്തസംഘടനകളും പ്രതിപക്ഷവും എടുത്തിട്ടുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് വരും നാളുകളിൽ കേരള രാഷ്ട്രീയത്തിന്റെ ഗതി തന്നെ മാറ്റാൻ പോകുന്ന ഒന്നായി മാറുമെന്നതിൽ യാതൊരു തർക്കവും വേണ്ട. MV Govindan ആവർത്തിച്ച് പറയുന്നത് പോലെ ശബരിമല സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ ബാധിച്ചില്ല എന്ന് പറയുമ്പോഴും തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തിരിച്ചടി CPM-ന് നൽകിയിരിക്കുന്നത് ഈ സ്വർണ്ണക്കൊള്ള വിഷയത്തിനാണ്. പോറ്റിയെ കയറ്റുന്ന പാട്ട് മാത്രം മതി CPM-ന് എത്രത്തോളം തകർന്ന് തരിപ്പണമായി എന്ന് മനസ്സിലാക്കാൻ. കാര്യം MV Govindan കണക്കുകൾ നിർത്തി പറയുമ്പോഴും വ്യക്തമായി ജനങ്ങൾക്ക് മനസ്സിലാവും, അരിയാഹാരം കഴിക്കുന്നവർക്ക് വ്യക്തമായി മനസ്സിലാവും ഇവിടെ CPM-ന് വലിയ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്, CPM-ന് വലിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്, CPM തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവരുടെ കയ്യിലിരുന്ന പല പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ബ്ലോക്കുകളും അടക്കം കോൺഗ്രസ് എടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായതെല്ലാം അതിൽ പ്രധാനപ്പെട്ട കാരണം ശബരിമല തന്നെയാണെന്ന് കൂടി ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, ഇവിടെ പലപ്പോഴായി ഇവർ ആവർത്തിച്ച് CPM-ലെ ഈ നേതാക്കൾ, അതായത് പ്രതികളായവരെല്ലാം CPM സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് CPM-ന് ഏറ്റവും വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നത്. അവർ വലിയ തരത്തിൽ അവരെ വെള്ളപൂശാനും ഇവരെ നടപടി എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് വൈകിപ്പിക്കുമ്പോഴും അത് CPM-ന് തിരിച്ചടിയാകുന്നു എന്നുള്ളത് അവർ ഇനിയും മനസ്സിലാക്കിയില്ല എങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് CPM-ന് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. വരും ദിവസങ്ങളിൽ ശബരിമല വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം മുന്നോട്ട് പോകുന്നതും അവർ അതിനുള്ള ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നോക്കിയാൽ മതി, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ചർച്ചയായ വിഷയം ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയായിരുന്നു. അത് വലിയ രീതിയിൽ പ്രകടമാവുകയും ചെയ്തിരുന്നു. അത് തന്നെയാണ് CPM-ന് വലിയ തിരിച്ചടിയായതും. ആ തിരിച്ചടി ഇനിയും ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതേ രീതിയിൽ മുന്നോട്ട് പോയാൽ ഇപ്പോഴും ഈ പറഞ്ഞ CPM-ലെ നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാതെ മുന്നോട്ട് പോവുകയാണ് CPM ചെയ്യുന്നതെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPM-നത് വലിയ തിരിച്ചടി ഉണ്ടാക്കാനുള്ള സാധ്യതയും ഏറെയാണ്. പിണറായി 3.0 എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന CPM-ന് ഇത് വരും ദിവസങ്ങളിൽ ശബരിമല വിഷയത്തിനും വലിയ വാളായി ഇവർക്ക് മുന്നിൽ നിൽക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇവരുടെ വിജയപ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കാനും അതുപോലെ CPM കൊള്ളക്കാർക്കൊപ്പമാണ് നിൽക്കുന്നതെന്നുള്ള പ്രചരണം ശക്തമാകാനുള്ള സാധ്യതയും വളരെ വലുതാണ്.